എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സമുദ്രദിനത്തോടനുബന്ധിച്ച ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക സമുദ്ര ദിനമായി ആചരിക്കുന്നത് എന്ന്?
ജൂൺ എട്ട്. ജൂൺ എട്ട് ലോക സമുദ്ര ദിനമായി ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ച വർഷം ഏത്?
രണ്ടായിരത്തി എട്ട്. സമുദ്രത്തെക്കുറിച്ചുള്ള പഠനശാഖയെ വിളിക്കുന്ന പേരെന്ത്? ഓഷ്യാനോഗ്രഫി. ഏത് ഉച്ചകോടിയിൽ വെച്ചാണ് ലോക സമുദ്രദിനം ആചരിക്കുവാൻ തീരുമാനിച്ചത്? റിയോ ഭൗമ ഉച്ചകോടി. സമുദ്രദിനം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച രാജ്യം ഏത്? കാനഡ. ലോകത്തെ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? കാനഡ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? ഇന്തോനേഷ്യ. ലോക സമുദ്രദിനം ആദ്യമായി ആഘോഷിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ എട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏത്? ആർട്ടിക് സമുദ്രം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.